സമ്പാദ്യത്തെ കുറിച്ച് ആലോചിച്ചത്. കുട്ടികളുടെ കയ്യിൽ കിട്ടുന്ന പൈസ ഇന്ന് ഫലപ്രദമായിട്ട് ഉപയോഗിക്കപ്പെടാതെ പോവാണ്. അങ്ങനെയാണെങ്കിൽ അത് അവിടെ തന്നെ സ്കൂളിൽ തന്നെ ശേഖരിക്കാനോ അല്ലെങ്കിൽ അയൽക്കൂട്ട തലത്തിലോ കുടുംബശ്രീ തലത്തിലോ ശേഖരിക്കാനോ, അതിന് സാധാരണ സേവിങ്സ് ബാങ്കിന് മൂന്നര ശതമാനം കൊടുക്കുമ്പോൾ അഞ്ച് ശതമാനം പലിശയാണ് നമ്മൾ കൊടുക്കുന്നത്. തന്നെയല്ല, അത്തരത്തിൽ സമ്പാദിക്കുന്ന കുട്ടികൾക്ക് അവർക്കൊരു അംഗീകാരം എന്ന നിലയിലുള്ള ചില പരിപാടികളും നമ്മൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഓരോ കുട്ടിക്കും അവർക്കൊരു അക്കൗണ്ടും പാസ്ബുക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് രക്ഷിതാവിന്റെ പേരിൽ കൂടി വേണ്ടി വേണം. പന്ത്രണ്ട് വയസ്സ് മീതെയാണെങ്കിൽ കുട്ടിക്ക് മാത്രം ചെയ്യാനുള്ള അവകാശമുണ്ട്. നിക്ഷേപത്തിന് അഞ്ച് ശതമാനം നമ്മൾ പൈസ കൊടുക്കുന്നു. ഒരു സ്കൂളിൽ ഏറ്റവും കൂടുതൽ തുക സമ്പാദിച്ച കുട്ടിക്ക് പ്രത്യേക സമ്മാനമുണ്ട്. ബാങ്ക് പരിധിയിൽ ഏറ്റവും കൂടുതൽ സമ്പാദിച്ച സ്കൂളിന് സമ്മാനമുണ്ട്. ഇതൊക്കെ ഒറ്റപ്പാലത്തിന് കിട്ടണമെന്നാണ് ഒറ്റപ്പാലം നഗരസഭാ നിവാസികൾ ആഗ്രഹിക്കേണ്ടത്. അല്ലെങ്കിൽ ഇത് മണ്ണൂർക്കോ അല്ലെങ്കിൽ ലക്കിടിക്കൊക്കെ പോകും. അവരോടും ഞങ്ങൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒറ്റപ്പാലം അതിന്റെ മുമ്പിൽ വരണമെങ്കിൽ നമ്മുടെ കുട്ടികളും നമ്മുടെ ടീച്ചർമാരും നമ്മുടെ രക്ഷിതാക്കളും അതിനൊന്ന് ശ്രമിക്കണം. ബാങ്ക് പരിധിയിൽ ഏറ്റവും കൂടുതൽ അക്കൗണ്ടുകൾ സമാഹരിച്ച സ്കൂളിനുള്ള സമ്മാനവുമുണ്ട്. ബാങ്ക് പരിധിയിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപിക്കുന്ന വിദ്യാർത്ഥിക്ക് പ്രത്യേക പുരസ്കാരമുണ്ട്. ചുരുക്കത്തിൽ അവരുടെ പ്രവർത്തനത്തിന് അംഗീകാരവും ആദരവും കിട്ടുന്ന ഒരു പദ്ധതിയാണ് പൂത്തിരി. അവരുടെ സമ്പാദ്യം വളരുന്നതിനനുസരിച്ച് അവരെ സംരംഭകത്വത്തിന്റെ വിവിധ മോഡുകളിലേക്ക് കൊണ്ടുപോകാനും അവരിലൂടെ തന്നെ പുതിയ പുതിയ സംരംഭകരെ സൃഷ്ടിക്കാനും നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മുടെ കേരള ഗവൺമെന്റ് ഇൻഡസ്ട്രീസ് വകുപ്പ് ഇവർക്കൊക്കെ ആവശ്യമായിട്ടുള്ള ഒരു ന്യൂ ജനറേഷൻ ഓണ്ടർപ്രണർ സ്റ്റാർട്ടപ്പിനൊക്കെ ആയിട്ടുള്ള സംവിധാനങ്ങളെ കുറിച്ച് ഗൗരവമായി ആലോചിച്ച് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒറ്റപ്പാലം അർബൻ ബാങ്കും അതിന്റെ കൂടെ ഉണ്ടാകുമെന്ന് നിങ്ങൾ പറയാണ്. ചുരുക്കത്തിൽ ഇന്നലെ വരെ അർബൻ ബാങ്ക് കാണുമ്പോ ആ എന്തോ ഒരു ബാങ്ക് എന്ന് കണ്ടവരെ അല്ല, ഇത് നമ്മുടെ ബാങ്കാണ്, നമുക്ക് ആവശ്യമായ പദ്ധതികളുള്ള ബാങ്കാണ്, നമ്മുടെ ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ ശുപാർശ ചെയ്യാവുന്ന ഒരു ബാങ്കാണ് എന്ന് നിങ്ങളോട് പറയുക എന്നുള്ള ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് ഞങ്ങൾ നിർവഹിക്കണേ. ഇത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കണം എന്നുള്ള അഭ്യർത്ഥനയോട് കൂടി ഞങ്ങൾ നിർത്തുന്നു. ഇതിനെക്കുറിച്ചുള്ള ബ്രോഷറുകളൊക്കെ ഉണ്ട്, അതിവിടെ നിങ്ങൾക്ക് തരും. ഇത് വായിച്ച് മനസ്സിലാക്കി എന്തെങ്കിലും സംശയങ്ങളുണ്ട് ചോദിച്ച് നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ തന്ന് ഇതിനെ ഫലപ്രദമാക്കി പ്രയോജനപ്പെടുത്തണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. നൂറ് രൂപ നിക്ഷേപമായിട്ട് വാങ്ങിയാൽ എഴുപത് രൂപയും ഇവിടെ തന്നെ വിതരണം ചെയ്യണമെന്നും ബാക്കിയുള്ളതാണ് സ്റ്റാറ്റ്യൂട്ടറി ലിക്വിഡിറ്റി റേഷ്യക്കും ക്യാഷ് റിസർവ് റേഷ്യക്കൊക്കെ വേണ്ടി പാർക്ക് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. കാരണം അത് റിസർവ് ബാങ്കിന്റെ നിബന്ധനയാണ്. അത് പ്രകാരം കൂടുതൽ ഫലപ്രദമായി പ്രവർത്തിക്കാൻ കഴിയട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. വരുന്ന രണ്ട് മാസത്തിനകത്ത് നമുക്ക് I M P S ആയാലും യു പി ഐ ആയാലും ഏറ്റവും അത്യന്താധുനിക സൗകര്യങ്ങൾ സൈബർ മേഖലയിൽ ലഭ്യമാക്കാൻ കഴിയാവുന്നതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നു. സോഫ്റ്റ്വെയർ അപ്ഡേഷൻ കഴിഞ്ഞാൽ അത് സാധ്യമാവും. സോ നിങ്ങളുടെ തൊട്ട അയലക്കത്തുള്ള ഏറ്റവും എക്യുപ്ഡ് ആയിട്ടുള്ള ഒരു ബാങ്ക് എന്ന നിലയിൽ ഒറ്റപ്പാലം അർബൻ ബാങ്കിനെ കാണണമെന്നുള്ള അഭ്യർത്ഥനയോടുകൂടി ഇത്രയും നേരം ഇത് കേട്ട നിങ്ങളോട് നന്ദി പറയുന്നു, നിർത്തുന്നു. Thank you.